ഇവിടെ രസമുണ്ട്, നല്ല അടിപൊളിയാണ്. ഒരു തമിഴ് പടം മൂടാണ്.
ഓക്കെ ഓക്കെ ബ്രോ, നിങ്ങൾ ഭ.ഭ.ബനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഓക്കെ, തീരാറ്.
നല്ല രസമുണ്ടാണ്. അപ്പൊ ഇനി ഒരു ഷെഡ്യൂളും കൂടെ ഉണ്ട്. അപ്പൊ അത് ഉടനെ അധികം വൈകാണ്ട് തുടങ്ങും. വെയിറ്റിംഗ് ആണ്.
ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
സന്തോഷം.
അത്.
തോള് ചരിഞ്ഞൊരു വിസ്മയം പടത്തിലുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
ഏതാടാ?
തോള് ചരിഞ്ഞൊരു വിസ്മയം പടത്തിലുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് തരാം. നമ്മൾ അല്ലാതെ ഇപ്പം നമുക്കൊന്നും പറയാനുള്ള ഒരു ഇതില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ തന്നെ വരും. അത് ബാക്കിയൊക്കെ ഇങ്ങനെ ഓൺലൈനിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെന്നുള്ളൂ.
എല്ലാരും പ്രതീക്ഷിക്കുന്ന ഒരു കംബാക്ക് ദിലീപേട്ടൻ, ആ കംബാക്ക് ഇതിലൂടെ ഉണ്ടാവും ഭ.ഭ.ബയിലൂടെ.
നമുക്കും ആഗ്രഹമുണ്ട് അങ്ങനെ തന്നെ ആവണമെന്ന്. അത് നമുക്ക് ദിലീപേട്ടനെ ഭയങ്കര ഇഷ്ടമുള്ള, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാണ്. അപ്പൊ അത് ആ ഒരു ഇഷ്ടത്തോടു കൂടിയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. അദ്ദേഹത്തിനെ നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ് നമ്മളിതിൽ പ്രസന്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. ആവട്ടെ.
പിന്നെ അതുപോലെ തന്നെ വിനീതേട്ടൻ്റെ ഒരു പോസ്റ്റർ റിവീൽ ആയിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞാൽ വിനീതേട്ടനെ ഇതുവരെ കാണാത്ത രീതിയിലൊരു ഗെറ്റപ്പ് ചേഞ്ച്, ഒരു ഡാർക്ക് ഷെയ്ഡ് പോലത്തെ ഒരു ക്യാരക്ടർ പോലെ അങ്ങനെ തന്നെയാണോ?
വിനീതേട്ടൻ ഒരു കുറച്ച് പുതിയ പരിപാടിയായിരിക്കും. അധികം വിനീതേട്ടനെ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഒരു പരിപാടിയായിരിക്കും എന്തായാലും. അപ്പോൾ ബാക്കി ഇപ്പം പടം വരുമ്പോഴേ കണ്ടാലായിരിക്കും രസം. പറഞ്ഞാൽ വലിയ സുഖം ഉണ്ടാവില്ല.
ഒരു വലിയ പടമായിട്ടാണ് ഒരുങ്ങുന്നതാണ് കേൾക്കുന്നത്. പൊതുവെ റൂമേഴ്സൊക്കെ അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്, വലിയ സ്കെയിലാണ്.
അത്യാവശ്യം ബഡ്ജറ്റ് ആവുന്ന ഒരു സിനിമയാണ്. നമുക്ക് സംബന്ധിച്ചിടത്തോളം വലിയൊരു സിനിമയാണ്. ഒരു നല്ല ബഡ്ജറ്റും ഒരുപാട് ആക്ടേഴ്സും ഒക്കെ വരുന്നൊരു സിനിമയാണ്.